Hello dears, welcome back to Newton's. അങ്ങനെ എൻ്റെ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും വീണ്ടും ന്യൂട്ടൺസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് welcome ചെയ്യാണ്. ഓക്കെ എടാ, അപ്പൊ എല്ലാവരും ഉഷാറായിട്ട് ഓൺ ആയിട്ടിരിക്കുകയാണെങ്കിൽ വേഗം കുറച്ച് ഫയർ ഒക്കെ ഇട്ട് നമ്മുടെ ചാറ്റ് ബോക്സ് ഒന്ന് ഓൺ ആക്കി മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. യെസ്, വേഗം ആയിക്കോട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നോ our land അഥവാ നാടറിയാം എന്നുള്ള ചാപ്റ്റർ ഇങ്ങനെ സെറ്റ് ആയിട്ട് പഠിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഉഷാറല്ലേ? പഠിക്കല്ലേ എല്ലാവരും? യെസ്, പഠിച്ചു കഴിഞ്ഞവരൊക്കെ ഒന്ന് പറഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ടോപ്പിക്കൊക്കെ പഠിച്ചു കഴിഞ്ഞവരൊക്കെ ഒന്ന് തംസിട്ടെ, വേഗം കുറച്ച് തംസിട്ടെ, വേഗം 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 നമ്മുടെ ചാറ്റ് ബോക്സ് ഒക്കെ ഒന്ന് ഓൺ ആക്കാം കേട്ടോ. വേഗം ആയിക്കോട്ടെ. യെസ്, ദാ ഫയർ ഒക്കെ വരുന്നുണ്ട്, റെഡ് ഹാർട്ട് വരുന്നുണ്ട്, ന്യൂട്ടൺസ് ആപ്പിലൊക്കെ വന്ന്. ആ ഓക്കെ, യെസ് മക്കളെ, അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ സോയിൽ കൺസർവേഷൻ വരെയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? സോയിൽ കൺസർവേഷനെ കുറിച്ചും അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന ഓരോ കാര്യങ്ങളും മെത്തേഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഓക്കെ, then ഇവിടെ നമ്മൾ തുടങ്ങാൻ പോവാണ്. യെസ്, നോക്കിയോടാ, the United Nation observe December 5 as the World Soil Conservation Day. കണ്ടോ, ഇതാണ് നമ്മൾ ഇന്ന് തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യം. നോക്കാം, ഡിസംബർ 5-ാം തീയതിയാണ് ലോക മണ്ണ് സംരക്ഷണ ദിനമായി യുണൈറ്റഡ് നേഷൻസ് അഥവാ ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത്. ഓക്കെ, കിട്ടിയോ? അപ്പൊ ഐക്യരാഷ്ട്രസഭ അഥവാ യുണൈറ്റഡ് നേഷൻ ഡിസംബർ 5-ാം തീയതിയാണ് ലോക മണ്ണ് സംരക്ഷണ ദിനം അഥവാ സോയിൽ കൺസർവേഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. Okay, then water source of Kerala. നോക്കിക്കേ, കേരളത്തിന്റെ ജലസ്രോതസ്സുകളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതിന് മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് GK question ചോദിക്കാൻ പോവാണ്. വേഗം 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 എല്ലാവരും ഒന്ന് ചാറ്റ് ബോക്സിൽ ആൻസർ ഒക്കെ ഇടാം കേട്ടോ. ഓക്കെ, ആകെ കേരളത്തിൽ എത്ര റിവേഴ്സ് ആണുള്ളത്? വേഗം വേഗം വരട്ടെ ആൻസേഴ്സ്. എത്ര റിവേഴ്സ് ആണുള്ളത് കേരളത്തില്? Yes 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 sir, അതാ വരുന്നുണ്ട്. എത്രയാണ്? 44 റിവേഴ്സ് ആണുള്ളത് അല്ലെ? 44 റിവേഴ്സ് ആണുള്ളത്. ഓക്കെ, യെസ്, ഈ 44 റിവേഴ്സ് നമ്മുടെ വാട്ടർ സോഴ്സ് അല്ലേ? നമുക്ക് വെള്ളം തരുന്ന അല്ലെങ്കിൽ നമുക്ക് ജലം തരുന്ന സ്രോതസ്സുകളല്ലേ? യെസ്, നോക്കാം. Water is a natural resource that is indispensable for the human existence അല്ലേ? മനുഷ്യരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാകാത്ത, ഒട്ടും തന്നെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് വെള്ളം അല്ലേ? ഫുഡ് ഇല്ലാതെ വേണമെങ്കിൽ നമുക്ക് 2-3 ദിവസം വരെയൊക്കെ പോവാം, കുഴപ്പമില്ല. എന്നാലും കുഴപ്പമില്ല, പോവാം. പക്ഷേ വാട്ടർ എങ്ങനെയാണ്? ഇൻഡിസ്പെൻസബിൾ ആണ്, നമുക്ക് ഒട്ടും തന്നെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. ജലനിൽപ്പിന്, നമ്മുടെ നിലനിൽപ്പിന്, മനുഷ്യന്റെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമായ ഒന്നാണ് അല്ലേ? യെസ്, നോക്കാം. The source of water on earth. ഭൂമിയിലെ ജലത്തിന്റെ സ്രോതസ്സുകൾ എന്തൊക്കെയാണ്? നമുക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ട് അല്ലേ? ഒരുപാട് ജലസ്രോതസ്സുകൾ ഉണ്ട്. ദാ ഇപ്പൊ തന്നെ നമ്മുടെ ചാറ്റ് ബോക്സ് നിറയും. വേഗം ആൻസർ ഒന്ന് പറഞ്ഞേ. യെസ്, റിവേഴ്സ് ഉണ്ട്, സ്പ്രിങ്സ്, നീരുറവകളുണ്ട്, വെല്ലുണ്ട്, ടാപ്പ് ഉണ്ട്, പിന്നെ പോണ്ട്സ് ഉണ്ട്, യെസ്, ലേക്ക് ഉണ്ട്, സീ ഉണ്ട്. യെസ്, ഒരുപാട് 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 വാട്ടർ സോഴ്സസ് ഉണ്ട് അല്ലെ? ഒരുപാട് ജലസ്രോതസ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ദാ നോക്കാം, Local water sources in your area can be filled based on your locality എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നിങ്ങളുടെ പ്രദേശത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പരിസരത്തെ ഏതൊക്കെയാണ് ജലസ്രോതസ്സുകൾ എന്നുള്ളത് നിങ്ങളൊന്ന് ദാ ഇവിടെ താഴെ ഈ കാണുന്ന ഈ സ്പേസിൽ ഒന്ന് ഫില്ല് ചെയ്തേ. ഫില്ല് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫില്ല് ചെയ്യാം അല്ലേ? വെല്ലുണ്ടാകും, വെല്ലില്ലാത്ത ആരും ഉണ്ടാവില്ല, ഒരു കിണറെങ്കിലും ഇല്ലാത്തത്. പിന്നെ പോണ്ട്, കുളങ്ങൾ ഉണ്ടാവും. Then river അല്ലെ, റിവേഴ്സ് ഉണ്ടാവും. Then lakes അല്ലെ, ലേക്സ് ഉണ്ടാവും. സീ, കടലുണ്ടാവും. യെസ്, ഇതെല്ലാം എന്താണ്? ഡിഫറെന്റ് വാട്ടർ സോഴ്സസ് ആണ് നമ്മുടെ പ്രദേശത്തുള്ളത് അല്ലെ? ഇനിയിപ്പോ ഇനി കടലില്ലാത്ത ജില്ലകളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരത് എഴുതുന്നുണ്ട് കേട്ടോ. ഓക്കെ, യെസ്, then നോക്കാം, നമ്മൾ അടുത്തത് പറയാൻ പോവാണ് കേരളാസ് വാട്ടർ സോഴ്സസ് അഥവാ കേരളത്തിന്റെ ജലസ്രോതസ്സുകളാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. Okay, Kerala has an undulating topography ranging from the Sahya Mountains in the east to the Arabian Sea in the west അല്ലെ? കിഴക്ക് സഹ്യപർവ്വതം മുതൽ, എവിടെയാണ്? കിഴക്ക് നിൽക്കുന്ന സഹ്യപർവ്വതം മുതൽ, ദാ ഇവിടെ നിൽക്കുന്ന കിഴക്ക് നിൽക്കുന്ന സഹ്യപർവ്വതം മുതൽ ദാ ഇങ്ങ് താഴേക്ക് നമ്മൾ ദാ ഇതേപോലെ നമ്മുടെ മാപ്പ് ഇങ്ങനെ കേരളത്തിന്റെ ഒരു മാപ്പ് നമ്മളിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കാനാണ് കേട്ടോ. ഓക്കെ, വരച്ചു കഴിഞ്ഞാൽ അറബിക്കടൽ വരെ എങ്ങനെയാണ് ഒരു ടോപ്പോഗ്രഫി അല്ലെങ്കിൽ കേരളത്തിന്റെ കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റി ഇറക്കങ്ങളോടുകൂടി ചരിവായി നിലകൊള്ളുന്നു അല്ലെ? എങ്ങനെയാണ്? Sahya Mountains to the east of the Arabian Sea is an undulating topography ആണ് അല്ലെ? നമ്മളിങ്ങനെ ചരിഞ്ഞ് കയറ്റി ഇറക്കങ്ങളോടുകൂടി ചരിവായിട്ട് നിൽക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് കേരളത്തിൻ്റെത് അല്ലെ? ഇതാ ഇതേപോലത്തെ ഒരു സ്ട്രക്ചർ ആണ്. പരന്നാണോ നിവർന്നാണോ? അല്ല, ഇങ്ങനെ ചരിഞ്ഞ് സ്ലോപ്പ് ആയിട്ടാണ് വരുന്നത് അല്ലെ? യെസ്, നോക്കാം. Rivers originating from the Sahya Mountains flow into backwaters and the sea, making Kerala abundant in water അല്ലെ? അപ്പൊ ഈ സഹ്യപർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിച്ച് ഒഴുകി വരുന്ന ഈ വെള്ളം അല്ലെങ്കിൽ ഈ പുഴകളെല്ലാം കേരളത്തിന്റെ അല്ലെങ്കിൽ നദികളെല്ലാം കേരളത്തിന്റെ വളരെ വലിയ ജലസ്രോതസ്സുകളാണ്. ഇത്രയധികം ജലസ്രോതസ്സുകൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് വെള്ളത്തിനൊന്നും ക്ഷാമോ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും മറ്റ് സംസ്ഥാനം അല്ലെങ്കിൽ മറ്റ് ജില്ലക്കാർ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തുള്ളവര് മറ്റ് സ്റ്റേറ്റ്സിലുള്ളവരൊന്നും നേരിടുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ നേരിടാത്ത എന്താണ്? നമുക്ക് ഇത്രയധികം വാട്ടർ സോഴ്സസ് ഉള്ളതാണ്. എന്നിരുന്നാലും നമുക്കറിയാം കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ ഉള്ളിലോട്ട് ചില സ്ഥലങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇന്നും ജലക്ഷാമം നേരിടുന്നവരുണ്ടല്ലേ? Yes, Kerala has also many lakes and ponds അല്ലെ? ഈ പറയുന്ന റിവേഴ്സ് അഥവാ നദികൾ മാത്രമല്ല കേരളത്തില് ധാരാളം എന്തുണ്ട്? ലേക്സ്, അതേപോലെ തന്നെ പോണ്ട്സും ഉണ്ട് അല്ലെ? തടാകങ്ങളും കുളങ്ങളും നമ്മുടെ കേരളത്തിലുണ്ടെന്നുള്ളതാണ്. നോക്കാം, there are 44 rivers in Kerala that originating from the highland അല്ലെ? കേരളത്തിന്റെ മലനാട് ഇടനാട് തീരപ്രദേശം അഥവാ ഹൈലാൻഡ് മിഡ്ലാൻഡ് കോസ്റ്റൽ ഏരിയാസ് എന്ന് തിരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പോ ഇവിടെ കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് അല്ലെങ്കിൽ ഒറിജിനേറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണെന്നാണ് പറയുന്നത്? ഈ പറയുന്ന ഹൈലാൻഡ്സ് അഥവാ മലനാട്ടിൽ നിന്നാണ് അല്ലെ? അതിൽ മൂന്നെണ്ണം എങ്ങനെയാണ്? കിഴക്കോട്ടും ബാക്കി 41 എണ്ണം എങ്ങനെയാണ്? പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത് അല്ലെ? യെസ്. അപ്പൊ നോക്കിക്കേ, ആ മൂന്ന് നദികൾ, ആ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ ഏതൊക്കെയാണെന്നൊന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം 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 നമ്മുടെ ചാറ്റ് ബോക്സിൽ നിന്നിട്ടേ. യെസ്, കബനി, ഭവാനി, പാമ്പാറാണ് അല്ലെ? ഇത് മൂന്നുമാണ് കിഴക്കോട്ടൊഴുകുന്നതെന്നും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. ഓക്കെ, യെസ്, നോക്കാം. List out the rivers in Kerala observing the Kerala river map. നിങ്ങളോട് കേരളത്തിന്റെ റിവർ മാപ്പ് ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് കേരളത്തിലൂടെ ഒഴുകുന്ന ഒരുപാട് നദികളുണ്ടെന്ന് പറഞ്ഞു. ആ നദികളൊക്കെ ഒന്ന് നിങ്ങളോട് പോയിന്റ് ഔട്ട് ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. നമ്മൾ പറഞ്ഞതാണത്. യെസ്, നോക്കാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെടാ, ഏതാണ് കേരളത്തിലെ ലോങ്സ്റ്റ് റിവർ? ഏതാണ് ഏറ്റവും വലിയ റിവർ ഏതാണ് കേരളത്തിലെ? യെസ്, നോക്കാം, ഏതാണ്? പെരിയാറാണ് അല്ലെ? പെരിയാറാണ്. എങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ലാർജസ്റ്റ് ഏതാണ്? രണ്ടാമത്തെ വലിയ റിവർ ഏതാണ് കേരളത്തിലെ? ഏതാണ്? ഭാരതപ്പുഴയാണ് അല്ലെ? Then വേറെ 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 ഇനി ഏറ്റവും ചെറിയ റിവർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും പറയാ? യെസ്, അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പൊ എന്തായാലും എല്ലാവരും താഴെ ഒന്ന് കമന്റ് ചെയ്യുക ഏതാണെന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ റിവേഴ്സ് പഠിക്കുമ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് എങ്ങനെ പഠിക്കാൻ പറ്റും? 44 റിവേഴ്സ് ആണ് ഉള്ളത് അല്ലെ? 44 റിവേഴ്സ് ആണ് നമുക്കുള്ളത്. ഇതിൽ 41 എണ്ണം പോയി കഴിഞ്ഞ് ബാക്കി മൂന്നെണ്ണം നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. കബനി, ഭവാനി, പാമ്പാർ അല്ലെ? ബാക്കിയുള്ളതെല്ലാം ഏതാണ്? ഈ 41 എണ്ണത്തിൽ പെടുന്നതാണ് അല്ലെ? ഒരുപാട് റിവേഴ്സ് ഉണ്ട്. നോക്കാം, വളപട്ടണം, അതേപോലെ തന്നെ ഇതാ ഇവിടെ പറയുന്ന നോക്കിക്കേ. യെസ്, നോക്കാ, ഇവിടെ നോക്കിക്കേ, പെരിയാറ്, പമ്പ, ചാലിയാറ്, then Kadalundi, Kallada. Then അത് കഴിഞ്ഞ് അടുത്തത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരുപാട് റിവേഴ്സ് കാണാൻ പറ്റും. മൂവാറ്റുപുഴ, അതേപോലെ തന്നെ കുമാരധാര, വളപട്ടണം, അതേപോലെ തന്നെ മഞ്ചേശ്വരം, നെയ്യാറ്, അങ്ങനെ ഒരുപാട് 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 നദികൾ എന്ത് ചെയ്യുന്നുണ്ട്? കേരളത്തിലൂടെ ഒഴുകുന്നുണ്ട്. Okay, haven't you notice that though our water bodies are enriched during the two rainy seasons, many of them dry up when the rainy seasons are over? അല്ലെ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ഓക്കെ, രണ്ട് മഴക്കാലങ്ങളിൽ നമ്മുടെ ജലാശയങ്ങൾ സമ്പുഷ്ടമാകുമെങ്കിലും എന്നാൽ മഴക്കാലം കഴിഞ്ഞാൽ നമ്മുടെ ജലാശയങ്ങളുടെ അവസ്ഥ എന്താണ്? അത് പതിയെ പതിയെ വറ്റിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ? പതിയെ പതിയെ എന്ത് ചെയ്യും? വറ്റിപ്പോകുന്നതായിട്ടും കാണാൻ പറ്റും. യെസ്, എന്തായിരിക്കും ഇങ്ങനെ കാണുന്നത്? ദാ അതേപോലെ തന്നെ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്ന ഈ ചിത്രം ഒന്ന് എല്ലാവരും നോക്കിക്കേ. എന്താണ് ഈ ചിത്രത്തിൽ കാണുന്നത്? നമ്മള് പുഴയിൽ നിന്ന് വേസ്റ്റ് പുറത്തേക്ക് തള്ളുന്നതാണല്ലേ കാണുന്നത്. ഇത് ആക്ച്വലി ശരിയായ ഒരു മെത്തേഡാണോ? അല്ലെങ്കിൽ നമ്മൾ പുഴയിലേക്ക് വേസ്റ്റ് തള്ളുന്ന, ഇത്രയധികം ഫാക്ടറികളിൽ നിന്നും വ്യവസായങ്ങളിൽ നിന്നുള്ള വേസ്റ്റ് ഒക്കെ പുഴയിലേക്ക് തള്ളുന്നത് ശരിയായ ഒരു രീതിയാണോ? ആണോ? ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലേ, വേസ്റ്റ് കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്തിരിക്കുകയാണ് പുഴയുടെ തീരത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ ഉപയോഗിച്ച് വേസ്റ്റ് ഇങ്ങനെ ഡംപ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത് അല്ലെ? ഇങ്ങനെയാണെങ്കിൽ what are the different methods of water conservation ആണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ജലസംരക്ഷണ രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലെ? നമുക്ക് നോക്കാം. ഒന്ന് പറയുന്നുണ്ട് മഴക്കുഴികൾ എടുത്തു കഴിഞ്ഞാൽ മഴവെള്ളം നമുക്ക് സംഭരിക്കാനായിട്ട് സാധിക്കും. അതേപോലെ മഴവെള്ള സംഭരണ ബണ്ടുകൾ, then അങ്ങനെയുള്ള ഓരോരോ പിന്നെ എങ്ങനെയാണ് വെള്ളം സംരക്ഷിക്കുന്നത്? ഈ പറയുന്ന പുഴയിലോ തോട്ടിലോ ഒന്നും വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് തുടങ്ങിയ സാധനങ്ങളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ കൊണ്ടുപോയി ഇടാൻ പാടില്ല. അതൊക്കെ അതിന്റെ മണ്ണിനെയും വെള്ളത്തിനെയും അതിലുള്ള ജീവജാലങ്ങളെയെല്ലാം ഒരുപാട് ബാധിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ? യെസ്, നോക്കാം. Under what conditions do water sources became polluted? Yes, എന്തൊക്കെ സാഹചര്യങ്ങളിലാണ് ജലസ്രോതസ്സുകൾ മലിനമാകുന്നത് എന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്തൊക്കെ സാഹചര്യങ്ങളാണ്? നമ്മളിപ്പോ ചിത്രം കണ്ടു, പറഞ്ഞു, കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ? Discharge of industrial and domestic wastes, വലിയ വലിയ കൂറ്റൻ വ്യവസായങ്ങളിൽ നിന്നോ ഫാക്ടറികളിൽ നിന്ന് പുറന്തള്ളുന്ന വേസ്റ്റ് നേരെ പോകുന്നത് പുഴയിലേക്കാണെങ്കിൽ എന്ത് സംഭവിക്കും? പുഴവെള്ളം മലിനമാവും അല്ലെ? അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിലും ശരി, നമ്മളിപ്പോ പണ്ട് കാലങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപക്ഷെ അച്ഛനോടോ അമ്മയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ടോയ്ലറ്റ് വേസ്റ്റുകളൊക്കെ പുഴയിലോട്ട് കൊടുക്കും, അതുപോലെ തന്നെ കിച്ചൺ വേസ്റ്റുകളൊക്കെ പുഴയിലോട്ട് ഇടും. ഇതും പുഴവെള്ളത്തെ ഒരുപാട് മോശമാക്കും. അതേപോലെ തന്നെ use of chemical fertilisers and pesticides അല്ലെ? രാസവളങ്ങളും കീടനാശിനികളും ഉറപ്പായിട്ട് എന്ത് സംഭവിക്കും? പുഴയിലെ വെള്ളം മോശമാവുകയും അതിനോടൊപ്പം തന്നെ അവിടെയുള്ള ജീവജാലങ്ങളെയൊക്കെ ഒരു പക്ഷേ അമിതമായ രാസവളങ്ങൾ അല്ലെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീവജാലങ്ങളൊക്കെ എന്ത് ചെയ്യും? ചത്തുപോകും അല്ലെ? അതിന്റെ ആയുസ് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ലൈഫിനെ അത് ബാധിക്കും. ഇനിയിപ്പൊ അധികമായിട്ടല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ആ ജീവജാലങ്ങളുടെ അല്ലെങ്കിൽ പുഴയിലുള്ള അല്ലെങ്കിൽ നദിയിലുള്ള വാട്ടർ സോഴ്സസിലുള്ള ജീവജാലങ്ങളുടെ ഉള്ളിലേക്ക് ആ വിഷാംശം ചെല്ലാനും ഒരു പക്ഷെ നമ്മളതിനെ ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് അത് വരാനും ഓരോരോ രോഗങ്ങൾക്കും മറ്റൊന്നിനൊക്കെ കാരണമാകും എന്നുള്ളതാണ്. Okay, dumping of plastic and other non biodegradable materials അല്ലെ? പ്ലാസ്റ്റിക്കുകളും അതേപോലെ തന്നെ മണ്ണിൽ ലയിക്കാത്ത എന്തും ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് നിങ്ങൾ ഇന്നൊരു കുഴി കുഴിച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കുഴിച്ചിട്ട് നോക്കിയാൽ നിങ്ങൾ എത്ര വർഷം കഴിഞ്ഞത് വീണ്ടും ആ കുഴിയൊക്കെ തുറന്നു നോക്കി കഴിഞ്ഞാലും അതങ്ങനെ തന്നെ ഉണ്ടാവും അല്ലെ? അപ്പോ ഇതൊക്കെ നമ്മുടെ മണ്ണിനെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. ഇതും മറ്റൊരു പ്രശ്നമാണ്. ഇതെല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് നമ്മൾ പുഴയിലിട്ട് കഴിഞ്ഞാലും അതും നമ്മുടെ പുഴയിലെ വെള്ളത്തിനെയും ജീവജാലങ്ങളെയും ബാധിക്കും. അതേപോലെ തന്നെ sewage and untreated waste water entering the rivers and lakes അല്ലെ? നദീതടങ്ങളിലേക്കും തടാകങ്ങളിലേക്കും പ്രവേശിക്കുന്ന മലിനജലം എന്താക്കുന്നു? വെള്ളത്തെ മോശമാക്കുന്നു. The pollution of water bodies threaten the survival of living organisms അല്ലെ? ഈ പറയുന്ന നമ്മൾ ഈ പറഞ്ഞ വാട്ടർ ബോഡീസ് എന്തു ആയിക്കോട്ടെ, പോണ്ടോ റിവറോ വെല്ലോ സീയോ ലേക്കോ വാട്ടവർ എന്തു ആയിക്കോട്ടെ, ഇതിന്റെ എല്ലാം വാട്ടർ ബോഡീസ് അല്ലെങ്കിൽ ഈ പറയുന്ന വാട്ടർ ബോഡീസിനെ എല്ലാം നമ്മൾ ഈ കൊണ്ടുവന്ന വേസ്റ്റും കാര്യങ്ങളെല്ലാം ഡിപ്പോസിറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിലേക്ക് ഇട്ട് ഡംപ് ചെയ്ത് അവിടെ എന്ത് സംഭവിക്കുകയാണ്? ആക്ച്വലി അതിന് പൊല്യൂഷൻ സംഭവിക്കുകയാണ് അല്ലെ, മലിനമാവുകയാണ്. ഇങ്ങനെ മലിനമായി കഴിഞ്ഞാൽ ആരെയാണ് അത് ഏറ്റവും അധികം ബാധിക്കുക? ലിവിങ് ഓർഗാനിസംസിനാണല്ലേ. ആരെയാണ്? ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെയാണല്ലേ, അവരുടെ ലൈഫിനെയും അത് എന്തിലേക്ക് ലീഡ് ചെയ്യും? Death of the living organisms. Living ഓർഗാനിസത്തിന്റെ ജീവന്റെ അല്ലെങ്കിൽ ജീവൻ നഷ്ടമാവുന്നതിനോ അല്ലെങ്കിൽ ഡെത്തിന് കാരണമാകും എന്നുള്ളതാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത് കേട്ടോ. Okay, yes. അപ്പൊ ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിലേക്കാണ് മിസ് പോകുന്നത്. The government implement schemes to protect and maintaining the water sources അല്ലെ. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനും അതേപോലെ തന്നെ പരിപാലിക്കുന്നതിനുമായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് പദ്ധതികൾ നമുക്ക് വായിക്കാം. ഒന്നാം നോക്കിക്കേ, ഇനി ഞാൻ ഒഴുകട്ടെ. ആരുടെ പദ്ധതിയാണത്? ഹരിത കേരള മിഷന്റെ പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ എന്നുള്ളത്. അടുത്ത് നോക്കാം, മാലിന്യമുക്തം നവകേരളം എന്നുള്ളത് department of local self government അഥവാ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പദ്ധതിയാണ്. Then നോക്കാം, തെളിനീരൊഴുകും നവകേരളം എന്നുള്ളതും ലോക്കൽ സെൽഫ് ഗവൺമെന്റ് അഥവാ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പദ്ധതിയാണ്. അവസാനത്തത് Jal Jeevan Mission government of India അഥവാ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ഒഴുകട്ടെ, ഹരിത കേരള മിഷൻ, അതേ ഹരിത കേരള മിഷൻ, then മാലിന്യമുക്തം Navakeralam local self government, department of local self government അഥവാ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. Then തെളിനീരൊഴുകും നവകേരളവും ആരുടെ തന്നെയാണ്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ആണ്. ജൽ ജീവൻ മിഷൻ ആരുടെയാണ്? കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓൾ അബൌട്ട് the reverse ആയിരുന്നു അല്ലെ. റിവേഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്, അഥവാ വാട്ടർ സോഴ്സസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. യെസ്, അപ്പൊ നമുക്ക് ക്വിക്ക് ആയിട്ട് നോക്കാം. കേരളത്തിലെ പ്രധാനപ്പെട്ട വാട്ടർ സോഴ്സുകൾ ഏതൊക്കെയാന്ന് ചോദിച്ചപ്പോ നിങ്ങൾ ഒരുപാട് വാട്ടർ സോഴ്സസിന്റെ പേര് പറഞ്ഞു അല്ലെ. ദാ ഇപ്പോഴും നമ്മുടെ ചാറ്റ് ബോക്സിൽ വരുന്നുണ്ട്. റിവേഴ്സ്, പോണ്ട്സ്, ലേക്ക്, സീ ഒക്കെ നമുക്ക് പറയാം. ഡെസേർട്ടോ? ഡെസേർട്ട് ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ, ഒരുപാട് വാട്ടർ സോഴ്സസിന്റെ കാര്യം പറഞ്ഞു. അതിൽ റിവേഴ്സ് നമ്മൾ എടുത്തു പറഞ്ഞു. എത്ര റിവേഴ്സ് ഉള്ളത്? 44 റിവേഴ്സ് ഉണ്ട്. അതിൽ മൂന്നെണ്ണം കബനി, ഭവാനി, പാമ്പാർ മാത്രമാണ് മാറി ഒഴുകുന്നത് അല്ലെ. ഇതെല്ലാം ഒറിജിനേറ്റ് ചെയ്യുന്നത്, ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? മലനാട് അഥവാ ഹൈലാൻഡിൽ നിന്നാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെയാണ് പൊല്യൂഷൻ വാട്ടർ ബോഡീസിനെ അഫക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണോടാ, ഇമ്പോർട്ടന്റ് ആണ്. എക്സാമിന് നിങ്ങൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരും. വാട്ടർ ബോഡീസിനെ എങ്ങനെയാണ് പൊല്യൂഷൻ അഫക്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിന് വരും. Then അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് പദ്ധതികളെ കുറിച്ചാണ് അല്ലെ. ഗവൺമെന്റ് എന്തെല്ലാം പദ്ധതികളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, പ്രൊജക്ട് ഏതൊക്കെയാന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. യെസ്, ഇത്രയും കാര്യങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. Then അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം. സോ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.